അറിയാത്ത കാര്യങ്ങളല്ല. സന്ദീപ് വാര്യർ BJPയുടെ വക്താവായിരുന്നു. അദ്ദേഹം BJPയുടെ ഭാരവാഹിയായിരുന്നു. ആ കാലഘട്ടത്തിൽ BJPയുടെ വർഗീയ വിഷം തുപ്പുന്നതിൽ മുഖ്യ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അത് ആ കാലം അതെല്ലാം അദ്ദേഹം തള്ളിപ്പറഞ്ഞു. ഒരാളുടെ രാഷ്ട്രീയ നിലപാട് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. പഴയ നിലപാടുകൾ പൊക്കിപ്പിടിച്ചു വരികയാണെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരുടെയൊക്കെ പഴയ നിലപാടെന്താ? പോട്ടെ, സാരിൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച സാരിൻ 24 മണിക്കൂർ മുമ്പ് മുഖ്യമന്ത്രിയെ പറ്റി എന്താ പറഞ്ഞത്? കോൺഗ്രസിൽ ആരും അദ്ദേഹത്തെ അങ്ങനെ പറയാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ വ്യക്തിഗത ചെയ്യുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തിയ സാമൂഹ്യ മാധ്യമങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന ആളാണ് കോൺഗ്രസിൻ്റെ. അയാൾ 24 മണിക്കൂർ കൂറുമാറി. അയാൾക്ക് കൊടുത്തതെന്താണ്? ഒരു അസംബ്ലി സീറ്റാ. കാലങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ അരിവാൾ ചുറ്റിക മത്സരത്തിൽ മത്സരിക്കുന്ന പാലക്കാട് ഇങ്ങനെയൊരു ഗതികേടിലേക്ക് അവരെത്തിയല്ലോ. അപ്പോൾ എലക്ഷൻ ആവുമ്പോൾ, തെരഞ്ഞെടുപ്പാവുമ്പോൾ വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാവും. സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിരുന്നു. ആര് പറഞ്ഞു? സന്ദീപ് വാര്യർ പറഞ്ഞു. അത് പാർട്ടിയുടെ നയവും നിലപാടായിരുന്നു. പാർട്ടിയിൽ നിൽക്കുമ്പോൾ അതിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ നിലപാട് ഉപേക്ഷിച്ചു. വർഗീയ രാഷ്ട്രീയം വിട്ടു, കുത്തിത്തിരിപ്പൻ രാഷ്ട്രീയം വിട്ടു. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ പൂക്കട, അതാണ് എൻ്റെ ലക്ഷ്യം. ഈ രാജ്യത്തെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒന്നായി കാണണമെന്ന് സന്ദീപ് വാര്യർ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് മറ്റതിന് ഒരു പ്രസക്തിയില്ല.
ഇപ്പോൾ അതായത് ഈ പരസ്യങ്ങൾ കൊണ്ടൊന്നും വോട്ടർമാർക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്.
പരസ്യങ്ങൾ അനിവാര്യമാണ്. ആ പരസ്യങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനത്തിനൊരു അളവുണ്ട്. അതിപ്പോൾ കേരളം എന്ന് വെച്ചാൽ നല്ല ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. പരസ്യങ്ങളില്ലാതെ ജീവിതമില്ല. പക്ഷെ ആ പരസ്യത്തിൻ്റെ യാഥാർത്ഥ്യവും ഗുണവും ദോഷവും തിരിച്ചറിയാനുള്ള വിവേകം പാലക്കാട്ടെ വോട്ടർമാർക്കുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ മറ്റൊന്ന്, ഈ വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട് അവർ വലിയ വിഷയങ്ങൾ ഉന്നയിക്കുന്നു. നാളെ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആളുകൾ വന്നാൽ തടയും എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ MP രാജേഷൊക്കെ പറയുന്നത്.
അല്ല, മന്ത്രിക്ക് എപ്പോഴാണ് വോട്ടർമാരെ തടയാൻ അധികാരം കിട്ടിയെന്ന് അറിയില്ല. അദ്ദേഹം സത്യപ്രതിജ്ഞ ലംഘനമാണ് അങ്ങനെയാണ് നടത്തുന്നത്. കാരണം എന്താ? ഒരു എലക്ഷൻ കമ്മീഷൻ നേരിട്ട് നടത്തുന്ന നിഷ്പക്ഷമായ നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പിൽ അതിനിടപെടാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അതിനൊരു സംവിധാനവും ചട്ടമുണ്ട്. ആ ചട്ടവിരുദ്ധമായി ഇടപെടുമെന്ന് പറഞ്ഞാൽ മന്ത്രിക്കെതിരെ നടപടിയെടുക്കണം. ഒന്ന്. രണ്ട്, ആരാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്? മന്ത്രിയുടെ പാർട്ടി തന്നെയാണ് മാതൃക. എങ്ങനെ? മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വോട്ടർ പട്ടികയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വോട്ട് ചേർത്തത്. മിനിമം ആ നിയമം അറിയുന്ന ഒരാൾ, അദ്ദേഹം ഡോക്ടറാണ്, അദ്ദേഹം വലിയ സർട്ടിഫിക്കറ്റും വിദ്യാഭ്യാസ യോഗ്യതകളാണ്. 6 മാസമെങ്കിലും ഒരിടത്ത് താമസിച്ചാലാണ് അദ്ദേഹത്തിന് വോട്ടിന് അപേക്ഷിക്കാൻ പാടുള്ളൂ.
അദ്ദേഹം അപേക്ഷിച്ചാൽ അത് പരിശോധിക്കേണ്ടത് നഗരസഭയാണ്. നഗരസഭ ആരാ ഭരിക്കുന്നത്? BJP ആണ് ഭരിക്കുന്നത്. അപ്പോൾ BJPയുടെ ഒത്താശയോടുകൂടി വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി നേടിയ ഈ വോട്ടുണ്ടല്ലോ, അതിനാണ് ജനങ്ങളോട് മറുപടി പറയേണ്ടത് മന്ത്രിയും മന്ത്രിയുടെ പാർട്ടിയും.
നാളെ ഏതെങ്കിലും തരത്തിൽ ബൂത്തുകളിൽ അങ്ങനെ ഒരു ഇടപെടലുണ്ടായാൽ കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കും?
ഇല്ല, ഞങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, ഈ ചട്ടവും നിയമവും ഞങ്ങൾക്ക് ബാധകമാണ്. കാരണം ഈ ചട്ടവും നിയമം ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്. ഇവരാണ് എന്നും നിയമലംഘനം നടത്തിയിട്ടുള്ള ആൾ. ഞങ്ങൾ നിയമലംഘനം നടത്തില്ല. ഞങ്ങൾ നിയമാനുസൃതം ഒരു ബൂത്തിൽ കള്ള വോട്ട് വന്നാൽ, വ്യാജ വോട്ട് വന്നാൽ ഞങ്ങളുടെ പോളിംഗ് ഏജൻറ്റ് അവിടെ ഉണ്ട്. നിയമാനുസൃതം അത് ചോദ്യം ചെയ്തും in front of returning officer.
മറ്റൊരു കാര്യം, ഇപ്പോൾ മന്ത്രി പറയുന്നത് നഗരസഭയിലടക്കം ഇത്തവണ LDF മുന്നേറ്റം ഉണ്ടാക്കാൻ പോകും എന്നാണ്.
മലർപ്പൊടിക്കാരന് ദിവാസ്വപ്നം കാണാലോ, അതെല്ലാവർക്കും കാണാം, രാജേഷിനും കാണാം. കാരണം ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 6 മാസം മുമ്പുള്ള റിസൾട്ട് രാജേഷിന് അറിയില്ലേ? രാജേഷ് 2019 എന്നെയായിട്ട് മത്സരിച്ച റിസൾട്ട് അറിയില്ലേ? ഒരിക്കലും നഗരസഭയിൽ ഒരു കാരണവശാലും ഈ ഭൂമിയുള്ള കാലം CPM ഒന്നാം സ്ഥാനത്തെത്തില്ല.
കോൺഗ്രസ് എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെ.
കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമല്ല, നല്ല ആത്മവിശ്വാസമാണ്. കാരണം കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം നടത്തിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസും മുന്നണിയാണ് UDFും. ഞങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നിങ്ങൾക്കറിയില്ല, ഈ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടെ ഒരുപാട് വിവാദങ്ങൾക്ക് പിറകെ പോയി. ചാനലുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അന്ന് ഞാൻ പറഞ്ഞു, കോൺഗ്രസ് 3 വർഷം മുമ്പേയും 4 വർഷം മുമ്പേ പിരിഞ്ഞു പോയവൻ, പൊതുപ്രവർത്തനം നിർത്തിയവൻ, പാർട്ടി വിട്ടുവെന്ന് വാർത്തയുണ്ടാക്കി വ്യാജമായി പ്രചരിപ്പിച്ച് CPM BJPയും അതിന് മുൻകൈയെടുത്ത് വിവാദങ്ങളുണ്ടാക്കി. ആ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ് എടുത്തു നോക്കിക്കോ, അത് വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. ഇത് അധികം ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, കാരണം അതിൽ കഴമ്പില്ല. പക്ഷേ സംഭവിച്ചത് എന്താ? ഇവർ എല്ലാ ദിവസവും പറഞ്ഞു, AK ബാലൻ പറഞ്ഞില്ലേ, BJPയുടെ സുരേന്ദ്രൻ പറഞ്ഞില്ലേ, UDFിൽ കോൺഗ്രസിൽ ഇപ്പോൾ ബോംബ് പൊട്ടും, ഇപ്പോൾ പൊട്ടിത്തെറി ഉണ്ടാവും. എവിടെയാണ് പൊട്ടിയത്? നിർമ്മാണത്തിലിരിക്കെ BJP ഓഫീസിലും CPM ഓഫീസിലും പൊട്ടിയ ബോംബാണ് ഇപ്പോൾ അവർക്ക് വിനയായിട്ടുള്ളത്.
ഭൂരിപക്ഷമൊക്കെ ഇപ്പോഴും ഇന്നലെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
ഭൂരിപക്ഷത്തിൽ ഒരു വ്യത്യാസവുമില്ല, കൂടുതലില്ലാതെ കുറയില്ല. കാരണം ഞങ്ങൾക്ക് ഏറ്റവും അന്തിമഘട്ടത്തിൽ ജനങ്ങളുടെ വിഷയം കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. പാലക്കാട്ടെ കർഷകർ 3 മാസമായി നെല്ലളന്നിട്ട് കിടക്കുകയാണ്. അവിടെ എന്താണ് സ്ഥിതി? ആ നെല്ലളന്ന് കിടക്കുമ്പോൾ അത് സംഭരിക്കാൻ ഒരു നടപടി ഇതുവരായിട്ടില്ല. ആ സംഭരണ വില തീരുമാനിക്കാനായിട്ടില്ല. അപ്പോൾ പറഞ്ഞത് ഇലക്ഷനാണ്. ആര്? സ്റ്റേറ്റ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് നോക്കുകുത്തിയായിട്ടിരിക്കുകയാണ്. ഈ രണ്ട് ഗവൺമെൻറ്റും ഈ കാലഘട്ടത്തിൽ ശിക്ഷിച്ചത് കർഷകരെയാണ്. അവർ നെല്ലിൻ്റെ താങ്ങുവില തീരുമാനിക്കണം. എലക്ഷൻ വരുന്നറിയില്ലേ, അതിന് മുമ്പ് തീരുമാനിക്കണ്ടേ? അപ്പോൾ എന്താ അതിൻ്റെ പിന്നിൽ? ഖജനാവ് കാലിയാണ്. നെല്ല് സംഭരണം എടുത്താൽ അതിൻ്റെ വില കൊടുക്കാൻ കഴിയില്ല, അപ്പോൾ പ്രതിക്കൂട്ടിലാവും. അപ്പോൾ ഇപ്പോൾ അതിനേക്കാൾ വലിയ പ്രതിക്കൂട്ടില്ല, നെല്ല് തന്നെ എടുത്തിട്ടില്ല. അപ്പോൾ കർഷകരുടെ പ്രശ്നം, പാവപ്പെട്ട ആളുകളുടെ പ്രശ്നം, അരിയില്ലാത്ത പ്രശ്നം, മരുന്നില്ലാത്ത പ്രശ്നം, വിലക്കയറ്റം, പെൻഷൻ കൊടുക്കാത്ത പ്രശ്നം, അങ്ങനെ ജനകീയ വിഷയങ്ങൾ കൂടുതലായിട്ടും പറയാൻ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കൂടും. അപ്പുറത്ത് നിങ്ങൾ നോക്കണം, വയനാട് വന്ന് ഫോട്ടോഷൂട്ട് എടുത്ത് പോയ പ്രധാനമന്ത്രി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു അതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നു. വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, അനാഥരായ ആളുകൾ, അവരെന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുമ്പോൾ ഗവൺമെൻറ് ഒരു പ്രഖ്യാപനമാണ്, ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കില്ല, അതിൻ്റെ അപേക്ഷ കിട്ടിയിട്ടില്ല. അപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട ആരാണ്? സംസ്ഥാന ഗവൺമെൻറ്. തീരുമാനമെടുക്കേണ്ടതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇതിന് രണ്ടിനുള്ള ശിക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനങ്ങൾ കൊടുക്കും. കാരണം കേരളത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയം വിലയിരുത്തുന്നതായി ഇവിടുത്തെ ഉപതെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും പെട്രോളിൻ്റെ, ഗ്യാസിൻ്റെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അരക്ഷിതമായ അവസ്ഥ, മണിപ്പൂരിൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വീണ്ടും ഉണ്ടായ കലാപം, വർഗീയത, വിഭാഗീയത, അത് നമ്മുടെ നാട്ടിൽ പാടില്ല. ഇതെല്ലാം തീരുമാനിക്കുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിലാണ്. പാലക്കാട് എന്നും മതേതര മനസ്സുള്ള വോട്ടർമാരാണ്. അവർ വിവേചനത്തോടു കൂടി വിവേകപൂർവ്വം നാളെ പോളിംഗ് ബൂത്തിലെത്തും. ഭൂരിപക്ഷം പേരും പോളിംഗ് ബൂത്തിലെത്തട്ടെ, അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കട്ടെ. UDF ഏറ്റവും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കും.
ഇവിടെ അവസാന ഘട്ടത്തിൽ ഒരു വർഗീയമായൊരു ഇതിലേക്ക് പ്രചാരണം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടോ?
അങ്ങനെ വർഗീയതയും വിഭാഗീയതയും ഉണ്ടാക്കാനാണല്ലോ കഴിഞ്ഞ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വിഭാഗീയത ഉണ്ടാക്കാൻ BJP മുൻകൈയെടുത്തപ്പോൾ അതിന് ഒത്താശ ചെയ്തു കൊടുത്ത CPM-ൻ്റെ, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ, പിണറായി വിജയൻ്റെ നയം, ആഭ്യന്തര വകുപ്പിൻ്റെ പിന്തുണ, ഇതെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യാൻ കിട്ടിയ അവസരമാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് കൃത്യമായ മറുപടി, ഈ വിഭാഗീയതയ്ക്കും വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനും കൃത്യമായിട്ടുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ കൊടുക്കും.